വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ജില്ലാ ഫാമിലി കോൺഫറൻസ് ഞായറാഴ്ച നടക്കും. വടുതല കാട്ടുപുറം മൈതാനിയിലാണ് കോൺഫറൻസ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിക്കും. വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് നസീബ് കുഞ്ഞു മുഹമ്മദ്, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഹീം വടുതല, ജില്ലാ ഫാമിലി കോൺഫറൻസ് സ്വാഗത ചെയർമാൻ ബഷീർ കണ്ടത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ ഫാമിലി കോൺഫറൻസ് ഞായറാഴ്ച അരൂക്കുറ്റി വടുതല കാട്ടുപുറം ഗ്രൗണ്ടിൽ നടക്കും. ഞായറാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന കോൺഫറൻസ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷനാകും. അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ഹാരിസ് മദനി കായക്കൊടി, മക്കൾ ആശയും ആശങ്കയും എന്ന വിഷയത്തിൽ ചെയർമാൻ ബഷീർ കണ്ടത്തിൽ, ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഹീം വടുതല, കുടുംബം കാഴ്ചയും കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ പ്രൊഫസർ ഹാരിസ് ബിൻ സലിം, വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന വിഷയത്തിൽ ഷിഹാബ് എടക്കര എന്നിവർ ക്ലാസ് എടുക്കും. അരൂക്കുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് അഷറഫ് വെള്ളെഴുത്ത്, കാട്ടുപുറം പള്ളി ഖത്തീബ് ഷാജഹാൻ മൗലവി, വാർഡ് മെമ്പർ ഷാനവാസ് എന്നിവർ ആശംസകൾ അർപ്പിക്കും. സെക്രട്ടറി സി എ ഷാബിദ് സ്വാഗതവും മണ്ഡലം സെക്രട്ടറി രാജ് പി അബ്ദുള്ളാഹ് നന്ദിയും പറയും. സ്വാഗത സംഘം ചെയർമാൻ ബഷീർ കണ്ടത്തിൽ, വിസ്ഡം ഓർഗനൈസേഷൻ ജില്ലാ സെക്രട്ടറി ഷാബിദ്, വിസ്ഡം യൂത്ത് ജില്ലാ പ്രസിഡന്റ് നസീബ് കുഞ്ഞുമുഹമ്മദ്, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ president Abdul Rahim, family conference media convener Abdul Javad, programme convener Afsal Hasan എന്നിവർ പൂച്ചാക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. WIN media, Cherthala.